ചെക്കനെവിടെ പോയിനെ?
അച്ഛൻ സാധനം മേടിക്കാൻ പോയിട്ടുണ്ട്. കൊറേ നേരമായല്ലോ പോയിട്ട്, കാണുന്നില്ലല്ലോ. അവിടെ ഇരിക്കറ, അവിടെ പോയിട്ടെന്നാ തിരക്ക്? അവിടെ ഇരിക്ക്, അവിടെ ഇരി. ഓ, അച്ഛൻ വരുന്നുണ്ട്, വരുന്നുണ്ട്, അങ്ങനല്ലേ വരുന്നത്.
മീൻ കിട്ടിട്ടാ. ഇതാ കുറച്ച് പച്ചക്കറി കാണിച്ചു.
നിങ്ങൾ പോകുമ്പേ ഞാൻ വിചാരിച്ചു ഇന്ന് മീൻ കിട്ടൂലെന്ന്. എന്താ വെച്ചാൽ രാവിലെ വരുന്ന മീനല്ലേ, അത് നേരത്തെ കഴിയൂലേ? 10 മണിയായിട്ട് ഇടുന്ന് പോകുമ്പോ.
ദിവസം മീൻ കൂട്ടിട്ടൊക്കെ എന്താ ചത്തു പോവാ? ഇടക്കിടക്ക് പച്ചക്കറിയും കൂട്ടണം കേട്ടാ. ഇതെന്താ ഇലയെന്ന് അറിയാം എനിക്ക്? അച്ഛൻ അറിയാ?
എനിക്കറിയില്ല.
ഇതാണ് ഉലുവ ഇല. ഉലുവ, ഉലുവ.
അതെയാ?
ഉലുവേര ഇല.
ഉലുവ ചപ്പ്.
ഉലുവ ചപ്പ്.
ഞാൻ ഇത് ആദ്യമായിട്ട് കാണുന്നതാണ്.
ഇത് കൊടകുന്ന് വരുന്നതാണല്ലോ അച്ഛാ, കൊടകുന്ന്.
ഓ, അച്ഛന്റെ പണ്ടത്തെ കൊടക്.
കൊടകുന്ന് വരുന്നതാണ്. അച്ഛൻ മുമ്പ് കൊടക് പോയിട്ടേ.
അച്ഛനിപ്പം കൊടകിലെ കഥ പറയും.
അന്നേരം ഇതുണ്ടായി.
ഞാൻ ഓടിട്ട്.
ആ, ഇത് ഹിന്ദിക്കാരാണല്ലോ നല്ലോണം വാങ്ങല് അധികം.
അത് ശരി. ആ.
ഇല ഇങ്ങനെ വെള്ളാക്കിയിട്ട്, വേവിച്ചിട്ട് വെള്ളാക്കിയിട്ട് കുടിക്കുകയും ചെയ്യാം.
അതെയാ?
നല്ല സാധനമാണല്ലോ.
അത് ശരി.
എല്ലാം നമുക്ക് വറുത്ത് നോക്കാം, അല്ലേ?
അതെ.
പിന്നെ കുറച്ച് കപ്പ വാങ്ങി. നാടൻ കപ്പ. ആ, പിന്നെ ഇതൊന്ന് തൈരുണ്ട്, ഇത് കടലയുണ്ട്. ഇത് എടുത്തു നോക്ക്, എല്ലാം കൂടി ഇനി പറയാനില്ല.
അച്ഛൻ, ഞാനിത് ആദ്യമായിട്ട് കാണേന്നു ഉലുവ ഇല.
ഞാനും അതെ.
ഉലുവേനെക്കാട്ടി ഉലുവ ചപ്പ് പറയുന്ന നല്ല രസം.
ആ, ഉലുവ ചപ്പന്നെ.
അച്ഛൻ പണ്ട് കൊടക് പോയിട്ട് ഇതൊന്നും കണ്ടിട്ടാ?
ഇല്ല, ഇല്ല, കൊടകല അന്നേരം ഈ സാധനമില്ല.
അന്നേരം ഉലുവ കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല അല്ലേ അച്ഛാ?
ആ, അന്നേരം ഒന്നും ഇതില്ല. കേട്ടെല്ലാം ഉണ്ട്.
ഏയ്, എന്നാ പിന്നെ നല്ല മണായിരിക്കും.
എന്താ അച്ഛാ, അതിന്റെ മണമുണ്ട്. എന്താ കണ്ടാ?
ഉലുവേര.
ചെറുങ്ങനെ ഒരു വാസന ഉണ്ട്.
നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു ഇത് വറുത്താലേ. ഞാൻ ഇതുവരെ കണ്ടിട്ട് ഇത് വറക്കുന്നത്. ഒന്ന് വറുത്ത് നോക്കാം നമുക്ക്, ഉപ്പേരിയാക്കാം. നാടൻ കപ്പയാണേ.
കഴുകണം.
പിന്നെ ആ ചേമ്പിന്റെ നമ്മ കളച്ചതിന്റെ ബാക്കിയില്ലേ, അത് പുഴുക്കാക്കിക്കോ, ഇത് വറവാക്കിക്കോ. അത് ഞങ്ങൾക്ക് ചെരുപ്പ് തേഞ്ഞില്ലേ? എന്താ ചെരുപ്പ് വാങ്ങിക്കൂടെ? ഇനി അത് പൊളിക്കൊന്നും വേണ്ട, തിന്നണ്ട സാധനമല്ല അത്, ചെരുപ്പാണ്.
ചെരുപ്പാണ്.
ആ, ഇതെല്ലാം എടുത്ത് നോക്ക്, ഇതാ.
ആർക്കാണ് മോനാ?
അയ്യോ, ഇത് നാരാട്ടന്.
ആരാന്നാ?
ചെരുപ്പെല്ലാം തേഞ്ഞു പോയിനച്ചാ, ഒരു ചെരുപ്പ് മേടിച്ചതാ. ഏ, വർത്താനം പറഞ്ഞ പുരാണം പറഞ്ഞ സമീപാവുവേ.
ഇതാ അച്ഛാ കേട്ടാ.
ഇപ്പൊ അച്ഛൻ വിശക്കാൻ തുടങ്ങും എല്ലാവർക്കും. അതിന് കെട്ടേക്ക്.
ഇതെല്ലാം ആദ്യമായിട്ട് കാണുന്നു. ഉലുവ കണ്ടിട്ടുണ്ട്, ഉലുവ ചപ്പ്.
ഉലുവയില, അതുകൊണ്ട് ഞാൻ വാങ്ങിനി. 60 റുപ്യ ഒട്ടായി കെട്ടിന്.
അര കിലോനാ?
അര കിലോനാ അറിയില്ല.
ഒരു കെട്ടായിരിക്കും അല്ലേ?
ഒരു കെട്ട്. ഇത് അപൂർവമായിട്ടേ വരലുള്ളൂ കൊടകുന്ന്. വൃത്തി കഴുക്, എന്താ വൃത്തി കഴുകിക്കോ.
കൊടകിലെ മണ്ണൊക്കെ.
കൊടകിലെ മണ്ണ്.
നമുക്ക് അതിനെല്ലാം കൊടക് പോയിട്ടല്ലേ?
പക്ഷെ ആടെ ഉണ്ടായിട്ടുണ്ടാവില്ല, നമ്മ കണ്ടിട്ടല്ലേ. നമുക്കറിയില്ലല്ലേ ഇത് തിന്നുന്ന സാധനമാണെന്ന്. ഇത് പറയുമ്പോഴല്ലേ അറിയുന്നു.
ഓ, അവിടെ ചീരക്കൃഷി.
ആ, ചീരയുടെ ഇടയിൽ ചെയ്തതാ തോന്നുന്നു. അത് വൃത്തി കഴുകട്ടെ ഇതാ.
ഇതിന്റെ ഇല മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ.
ഇല അങ്ങ് പറിച്ച് വലിച്ചെടുക്കാം.
<laughs> പറിച്ച് വലിച്ചെടുക്കാന്നാ. അപ്പോൾ ഈ ഇലയെല്ലാം ഒന്ന് എടുക്കട്ടെ.
എന്നിട്ടിത് ചീര മുറിക്കുന്ന പോലെ തന്നെ മുറിക്കേണ്ടി വരും.
ചീര മുറിക്കുന്ന പോലെ മുറിക്കാൻ പറ്റൂല.
തണ്ട് ഭയങ്കര കയ്പാണല്ലോ അല്ലേ?
കയ്പുണ്ട്, കയ്പുണ്ട് കേട്ടോ. നമ്മൾ ചെറിയൊരു ഇല എടുത്ത് കടിച്ച് നോക്കി അല്ലേ, കയ്പുണ്ട്.
ചെറുങ്ങനെ.
ചെറുങ്ങനെ. മഞ്ഞപ്പൊടി നമ്മുടെ ഉപ്പ് ഇട്ടിട്ട് വെള്ളത്തിൽ ഇതാ ഇതൊഴിക്കുകയാണ് അല്ലേ.
അതിലൊഴിക്കാം, അതിൽ. കുറച്ച് സമയം ഇരിക്കട്ടെ.
കുറച്ച് സമയം നിൽക്കട്ടെ, ഇരിക്കട്ടെ. എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വരുന്നതല്ല അല്ലേ, പിന്നെ വിഷാംശം ഉണ്ടാവും പോട്ട്. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കപ്പയും ചേമ്പും ഒരു പുഴുക്കാക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് കൊത്തിയിടട്ടെ.
ഇതെല്ലാം വേവുന്ന അപ്പം തന്നെ നോക്കാം.
നാടൻ കപ്പയാണ്. അപ്പോൾ നമ്മുടെ ചേമ്പും കപ്പയും തൊലി കളഞ്ഞ് നല്ല വൃത്തി കഴുകിയിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണാക്കണം. കുക്കറിലാക്കണം അല്ലേ. കുക്കറിലിട്ട് ആദ്യം ഒന്ന് വേവിക്കട്ടെ. കുറച്ച് വെള്ളം, മഞ്ഞൾപ്പൊടി, ഉപ്പ്. അപ്പോൾ ഇത് വേവിക്കാൻ വെക്കട്ടെ. അപ്പോൾ നമ്മുടെ കപ്പയും ചേമ്പറും നല്ല വൃത്തി വെന്തിട്ടുണ്ട്. ഇതിന്റെ വെള്ളം ഊറ്റി കളഞ്ഞിനെ. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ അരപ്പ് കൊണ്ട് ചേർത്ത് കൊടുക്കുക. എന്തെല്ലാം അരച്ചത്?
തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്.
പച്ചമുളക് കൊണ്ട് ഒഴിച്ച് കൊടുത്തിന്. എല്ലാം കൂടി മിക്സ് ആക്കുക. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിനെ. അപ്പോൾ നമ്മുടെ അരപ്പ് ഒന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ പുഴുക്കിട റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിലേക്കൊന്ന് വറുത്തിടണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് കടുക് ഇടാം. കടുക് പൊട്ടിട്ട് വറ്റൽമുളക്, കറിവേപ്പില, ഒന്ന് വീശി. ഓക്കെ, അങ്ങനെ നമ്മുടെ പുഴുക്കുകൾ റെഡിയായേ. ഇനി നമ്മുടെ ഉലുവച്ചപ്പ് വറവാക്കണത്രേ. അത് പെട്ടെന്നാക്കട്ട്. അപ്പോൾ ഇവിടെ മറ്റൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് കടുക്. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കുക. അടുത്ത നമ്മുടെ ഒരു 2 പച്ചമുളകും നമ്മുടെ ചെറിയ ഉള്ളിയും അതും കൂടെ ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പ് കല്ലുപ്പാണ്. എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ലേശം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്.
അപ്പോൾ അടുത്ത നമ്മുടെ ഉലുവയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇത് വേവട്ടെ ഇനി. ഏകദേശം വെന്തിട്ടുണ്ട് അല്ലേ? ഇനി നമ്മുടെ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ.
കുറച്ച് നല്ലോണം തേങ്ങ എടുത്തില്ലേ?
തേങ്ങ നല്ലോണം ഇടുന്നുണ്ട്. തേങ്ങയും ഉള്ളിയെല്ലാം നല്ലോണം ഇടുന്നു പറഞ്ഞാൽ ഇത് ചെറുങ്ങനെ കയ്പ്പ് രസം ഉണ്ടാവും. അത്
കുറയാൻ വേണ്ടിട്ട്.
അത് കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടാ.
നല്ല പുളിശ്ശേരിക്ക് വറുത്തിട്ടണക്കണുണ്ടല്ലേ മണം.
ഇനി നടുക്കേക്ക് ഒരു മുട്ട പൊട്ടിച്ചെടുത്തിരിക്കുന്നുണ്ടേ.
ഉലുവേന്റെ മണം ഉണ്ടേ.
ഇനി എല്ലാം ഒന്ന് മിക്സ് ആക്കേ. കുറച്ചും കൂടെ വെള്ളം ഒന്ന് വലിയുണ്ട് അല്ലേ? ശരി.
പൊളിച്ച്.
ഓക്കെ, അങ്ങനെ നമ്മുടെ ഉലുവയില തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഊണ് കഴിക്കാം. അപ്പം എല്ലാവരും ഇരുന്നിട്ടുണ്ട്, അച്ഛനമ്മയെല്ലാം ഇരുന്നു.
ആദ്യം അമ്മക്കായിക്കോട്ടെ.
ഇന്ന് ആദ്യം അമ്മക്കാണ്. സമയം കുറച്ച് വൈകിപ്പോയി അല്ലേ?
നേരെ വെക്ക്. ഇലയെല്ലാം നേരെ വെക്ക്.
Okay okay.
കപ്പ പൂക്കാമേ അമ്മേ.
കപ്പിയും കാച്ച ചേമ്പും, സോറി, പുഴുക്ക്.
ചേമ്പ്.
അല്ല, ഇതാവേ.
അച്ഛനോട്.
മതി മതി മതി. ആ, മതി.
സാമ്പാർ.
ആ.
പടമുണ്ട്. ഇനി ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഉലുവ തോരൻ. ഉലുവ.
ഏ, അച്ഛൻ ബനിയൻ മാറ്റിയാ?
ആ.
ആ, മതി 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 മതി.
ഏ.
അച്ഛാ, ഇത് നോക്കടാ വറവ്, ഇന്നത്തെ വറവ് നോക്കിയേ. അച്ചാറുണ്ട്. അച്ചാർ അച്ഛന് വേണ്ട ഒന്നല്ലേ?
അച്ഛൻ അച്ചാറ് വേണ്ട.
തോരൻ നോക്കിയാ അച്ഛാ, രസമുണ്ടാ?
ആ, മോശമല്ല.
ഇല്ല.
തന്നെ.
കഴിക്കുന്നുണ്ടാ?
കയ്പൊന്നുമില്ല.
ഇല്ലല്ല. ആ, അത് മതി. അമ്മ നോക്കറാ തോരൻ.
നല്ല തന്നെ.
നല്ല തന്നെയാ. പുഴുക്കോ?
നല്ല ചപ്പാണ്.
നല്ല തന്നെയാ. പുഴുക്കെന്താ? പുഴുക്ക് രസമുണ്ടാ? ഇത് രസമുണ്ടാ?
നല്ല കേക്ക്.
അതല്ലേ?
ആ, നല്ല കേക്ക്.
അച്ഛനും
അച്ഛന്റെ മോണി പപ്പടം പൊട്ടിക്കുന്ന അച്ഛാ.
പിന്നല്ലാണ്ടല്ല.
എന്തുണ്ട് തോരന്റെ രസമുണ്ടാ?
തോരൻ സൂപ്പറിന്.
ഇല്ല. കയ്പൊന്നുമില്ലല്ലോ?
എന്തായാലും നമ്മളെ കൊടകിലെത്തവരെ ഉലുവച്ചപ്പ് സൂപ്പറിന്.
കയ്പൊന്നുമില്ലല്ലോ?
കഴിക്കുന്നൊന്നുമില്ല.
ഇങ്ങനെ ആക്കിക്കോ, എന്നാ കയ്പൊന്നുമില്ല. നമ്മ അത് ആദ്യം ഉള്ളി ഇതെല്ലാം ഇട്ടിനി അല്ലേ? ഉള്ളിയും ചെറിയ ഉള്ളിയും ഒരു മുട്ടയും.
ഉള്ളിയും
അപ്പോൾ കപ്പ് അല്ല, കയ്പ് ചെറുങ്ങ ഉണ്ടെങ്ങനെ അത് കാണിക്കൂല.
നല്ല ചപ്പയാണ്.
അച്ഛൻ നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടിനി ഇല ചപ്പ് അല്ലേ? ചപ്പ് നമ്മളെ. എന്നാ പിന്നെ ഞാനും കഴിക്കാം. ഞങ്ങളുടെ വെച്ച് ഇങ്ങനെ നിൽക്കാന്ന്.
ഇന്ന് മീനില്ലല്ലേ അമ്മ? ഒരണക്ക് വറവാണായിരുന്നു ഒരു കഷ്ണം.
സാരമില്ല, എപ്പം മീൻ കൂട്ടിയാലും ശരിയാവില്ല. ആദ്യം സാമ്പാറിൽ നിന്ന് തുടങ്ങാം. സാമ്പാർ കഷ്ണമൊന്നുമില്ല. ലേശം നമ്മുടെ വറവ് നോക്കട്ടെ സ്വന്തം തന്നെ. അങ്ങനത്തെ കയ്പൊന്നുമില്ല സാ.
നല്ല അടിപൊളി വറവായിരുന്നു.
കയ്പും ഒരു കാര്യമില്ല, സംഭവം സൂപ്പർ. നമ്മളെ പുഴുക്ക്. ഇന്നത്തെ കറിയെല്ലാം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിനി. ലേശം എന്താ തൈര് കൊടുക്കുക, ഇതിനിപ്പം മിക്സ് ആക്കുക. ലേശം അച്ചാറിൻ്റെ കഷ്ണം ഇത് അതും കൂടെ. ரொம்ப പ്രമാദം.
വറവ് കഴിഞ്ഞില്ല. ഇനി കണ്ടാ എന്തായാലും മേണിക്കൂട്ടാ ഇത്.
എന്ന് നമുക്ക് മേടിക്കാം അല്ലേ, എവിടെ കണ്ടാലും.
നല്ല ടേസ്റ്റിലെ ചപ്പാണ്.
നല്ല മണം.
എന്തെല്ലോ ഗുണങ്ങളുണ്ട് പോലും, പോഷക ഗുണങ്ങൾ. എന്നാ പിന്നെ താട്ടോട്ടെ താട്ടാ. അമ്മേ താട്ടാ. ഓക്കെ.